അളീ സൂപ്പർ തണുപ്പ്. കോട്ടൊക്കെ കണ്ട, ഡബിൾ കോട്ടാണ്, ഡബിൾ കോട്ട്. വേറെന്താളിയാ, ഇങ്ങനെ പോണ്. പിന്നെ കോട്ടൊക്കെ കൊണ്ടാ ഇപ്പൊ എവിടെ കളിയാ? ആ ഇവിടെ ഫുള്ള് ഡെലിവറി കളിയാ, ഓട്ടം തന്നെ ഓട്ടം, ഒന്നുമില്ല. പിന്നെ വേറെന്തേലും ഇവിടെ പണി നടക്കുന്ന കളിയാ. ഇവിടെ കാണിച്ചരാ എന്താ സ്ഫടികത്തിലെ ലോറിയൊക്കെ പോണ്. ആണ്ടാ ആ ബിൽഡിംഗ് ഒക്കെ പണി നടക്കുന്നുണ്ടാ. ഇവിടെ ഫുള്ള് മരുഭൂമിയാ. നമുക്ക് നോക്ക്. ഇത് വെള്ളം വണ്ടിയാണെന്നോ കളിയാ. അങ്ങൊക്കെ ഉണ്ടോ? അതൊക്കെ നല്ല സിറ്റി ഏരിയ ആണ്. നമ്മളിവിടെ എന്തോ കുറച്ച് ഉള്ളിലോട്ട്. പിന്നെ ആളെയാ ഇവിടെയൊക്കെ ക്യാമ്പാണ്, ആർമി ക്യാമ്പാണ് ഇവിടെ. അവിടെയൊക്കെ വർക്ക് നടക്കുക. ഞാനിങ്ങനെ അതുവഴി കൂടെ ഇങ്ങനെ നടന്നല്ല, വണ്ടി തന്നെ. എളിയാ തണുത്തിട്ട് പറയുന്നൊക്കെ മാറി പോകുന്നു. കുളിര് തളിയാ, നല്ല തണുപ്പ്. അവരൊക്കെ അറബികളൊക്കെ വീട് കണ്ട എന്നെ ഒരു രക്ഷയില്ല കേട്ടാ. നീ വരുന്നെന്നൊക്കെ പറഞ്ഞിട്ട് എന്തായി? ഇങ്ങോട്ട് വാളിയാ, വാ വാ, നമുക്കൊരു കമ്പനി ആവും. ഇവിടെ ഒറ്റയ്ക്ക് തന്നെ. അങ്ങ് കുറച്ചങ്ങ് അപ്പുറം കാണുന്നു ഒരു ബ്ലൂ കാണുന്നുണ്ടോ? കാണത്തില്ല. സന്ധ്യയായി. അതാ അതിനപ്പുറം കടല. ആ പോണ് ബസ്. വേറെ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുക. കുറച്ച് ലോങ് ആയിരുന്നു ഡെലിവറി. വേറെന്തളിയാ? കണ്ടാ ക്യാമ്പ് കണ്ടാ? അങ്ങോട്ട് അവിടെ എന്തോ വർക്ക് നടക്കുവാ. അങ്ങൊക്കെ നല്ല ഏരിയ കാണിച്ചു വണ്ടി ഓടിച്ചിട്ടിങ്ങനെ ഇവിടെ മൊത്തം വലിയ അടിപൊളി വീഡിയോ. പിന്നെ കണ്ട ഈത്തപ്പഴമൊക്കെ വയ്ക്കുന്നുണ്ട്. ഈത്തപ്പഴം ഇല്ല, തെങ്ങ് മാത്രമേ ഉള്ളൂ. അതൊക്കെ സീസണിലെ ഓരോന്ന് റെഡിയാവും. അപ്പൊ നിനക്ക് കാണിച്ചു തരാം. പിന്നെന്താ ഞാൻ മെയിൻ റോഡേ കൂടെ പോകുന്നത്. ഷോർട്ട് കട്ട് എടുക്കാം. പിന്നെ ഇങ്ങനെ പോകുന്നു. ഡെലിവറി ഓരോ വീട്ടിൽ കൊണ്ടു കൊടുത്ത്. കട കുറച്ചുകൂടെ പുറത്താ. ഈ സൈഡിലൊക്കെ എന്താ അടിപൊളി ഈത്തപ്പഴം പിടിക്കും ഇവിടെയൊക്കെ സമയത്തൊക്കെ. തണുപ്പ് സീസണിലില്ല, ചൂട് സീസണിൽ അടിപൊളി ഈത്തപ്പഴം പിടിക്കും. ഇവിടെ തന്നെ ഇറങ്ങി ഇറങ്ങി. വേറെന്താളിയാ?
നല്ല ഏരിയ, സൂപ്പർ ഏരിയ. ഇതുവഴി കൂടെയൊക്കെ വണ്ടി ഓടിക്കാനൊക്കെ. നീ അജുമാനിലല്ലേ വരുന്നതെന്ന് പറഞ്ഞ? ആ, അവിടെ അവരൊക്കെ നിൽക്കുന്നളിയാ അവരൊക്കെ. ആ മഴയത്തെ മഴ പെയ്തില്ലടാ, അതിനുശേഷം ഇവിടെ മൊത്തം കാടാ, അല്ലെങ്കിൽ ഇവിടെ മൊത്തം മണ്ണാ. കളിയാ നല്ല തണുപ്പ്. ഇങ്ങനെ പോവാ വണ്ടി. അടുത്ത മുരിങ്ങയുടെ സീസണൊക്കെ ആയാളെയാ, ഒന്ന് പൊളിക്കണം സെറ്റ്. അവിടെയൊക്കെ വീട് പണി നടക്കുന്നേ ഉള്ളു. ഓരോരോ സെറ്റ്, അടിപൊളി വീടുകളൊക്കെ സെറ്റായി വരുന്നു. ആ ഈ സൈഡിലോട്ട് പോകണോളിയാ. ഈത്തപ്പഴത്തിന്റെ ആ മരം കാണിച്ചത്. ഇവിടെ വണ്ടിയൊക്കെ ശ്രദ്ധിച്ച് പോയില്ലെങ്കിൽ പണി കിട്ടും. ആ നോക്ക്, ഇതത്ര ഈത്തപ്പഴമാ. പഴം ഇല്ലളിയാ, മറ്റേ മരം മാത്രമേ ഉള്ളൂ കേട്ടോ. ഇത് അത്രയായി. നോക്ക് നോക്ക്, എന്താ ചെടി? കടയെത്താറായി, കുറച്ചുകൂടെ അപ്പുറത്ത് പോണം. പിന്നെ എന്തൊരളിയാ, ഇതാ നടക്കുന്നു ബടാസാമിന്റെ വണ്ടി. ആ ഇതാ നടക്കുന്നു വീടുകളാ. ഒരു മുതുക്കം വരാം. ഈ വണ്ടിയാണെങ്കിൽ അനങ്ങി അനങ്ങി പോണോളൂ. ഞാൻ 35-ലാ പോകുന്നത്. ഇവിടെ മൊത്തം കാടാണല്ലേ ആ സൈഡൊക്കെ മൊത്തം. ആ ക്യാമ്പാ ക്യാമ്പ്. ആ കട എത്താറാളിയാ. ഈ പള്ളിയിലെ ആ തൊട്ടപ്പുറത്താ എൻ്റെ കട. ഇനിയിപ്പം അങ്ങോട്ട് തിരക്കായിരിക്കും. ഓക്കെ, വീണ്ടും കാണാം. പനി വരാതെയൊക്കെ നോക്കണേ. ഇവിടെ വന്നാൽ ശിക്ഷയാണ്, കിടന്ന് അനുഭവിക്കും. ആ കാണുന്നതാണ് നമ്മളെ കട കണ്ടാ. ഞാൻ വെക്കുന്നളിയാ, അവരെല്ലാം നിൽക്കുന്നു താറാവൊക്കെ. Okay bye. ആ അടുത്ത വീഡിയോ ആയിട്ട് പിന്നെയും കാണാളിയാ. ഓക്കെ.